ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കെ പി വർഗീസ് അടൂർ നിന്നാണ്. ഞാൻ നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ലൈവിൽ വന്നിരുന്നു. മൂന്നാല് വർഷം മുമ്പാണ്. അന്ന് പിന്നെ കൊറോണ കാലമൊക്കെ ആയിരുന്നു. പിന്നീടത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ വീണ്ടും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുവാനായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. അപ്പോൾ ഈ ബൈബിളിലെ തിരുവചനങ്ങൾ, ബൈബിളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയില്ല, ചിലർക്കറിയാം. എന്നാലും ക്രിസ്ത്യാനികളായ എല്ലാവർക്കും ബൈബിളിനെ പറ്റി അറിയാം. മറ്റുള്ള മത മതസ്ഥർക്കും ബൈബിളിനെ പറ്റി അറിയാം. അനവധി കാലങ്ങളായിട്ട് അനവധി ആൾക്കാർ, ആയിരക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഒരു പക്ഷേ ചിന്തിച്ച വിഷയമാണ് ഈ ബൈബിളിലും അതിൻ്റെ സത്യങ്ങളും. പക്ഷേ അതിന്നും മൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ഇതുവരെയും വെളിച്ചത്ത് വന്നില്ല എന്ന് പറയുമ്പോൾ, എന്തുമാത്രം റിസർച്ച് ചെയ്തിട്ടും ഒരു രഹസ്യമായിട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ അല്ലെങ്കിൽ സത്യവേദ പുസ്തകം. അനവധി ഗ്രന്ഥങ്ങൾ ഈ ലോകത്തുണ്ട്, വേദങ്ങൾ ഉണ്ട്. പക്ഷേ സത്യവേദ പുസ്തകം എന്ന് ഉള്ള ഒരു പുസ്തകം മാത്രമേ ഉള്ളൂ, അതാണ് വിശുദ്ധ ബൈബിൾ. ഈ ബൈബിളിനെ പറ്റി പറയുമ്പോൾ ആദാം മുതലുള്ള സത്യങ്ങളെ നമുക്ക് കൂടുതലായിട്ട് അറിയുവാൻ സാധിക്കുന്നുള്ളൂ. ആദാം മുതൽ ബൈബിളിലുള്ള കാര്യം. ആദാമിന് മുമ്പ് ആദാമിന് മുമ്പ് മനുഷ്യനുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മറഞ്ഞിരിക്കുകയാണ്. ആദിമ മനുഷ്യൻ ആദാമാണെന്നാണ് ബൈബിൾ പറയുന്നത്. പക്ഷേ ബൈബിളിൽ തന്നെ ആദിമ മനുഷ്യൻ ആദാമല്ല എന്നും പറയുന്നുണ്ട്. അല്ല എന്നല്ല പറയുന്നത്, അതിൻ്റെ തെളിവ്. കാരണം ഇതെല്ലാം കുഴിച്ചിടപ്പെട്ട ഒരു താലന്തിനെ ആസ്പദമാക്കിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് ബൈബിളിലെ തിരുവചനങ്ങളുടെ യഥാർത്ഥ മൂല്യം കുഴിച്ചിട്ടിരിക്കുന്നു. അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപമയിൽ തന്നെ അത് പറയുന്നുണ്ട്. താലന്തിൻ്റെ ഉപമ, അതിലൊരു താലന്ത് കുഴിച്ചിട്ടിരിക്കുന്നു. അത് ഇതിനെപ്പറ്റി പഠിച്ചവർക്ക് എളുപ്പം മനസ്സിലാകും. അല്ലാത്തവർക്ക് നമ്മൾ പിന്നീട് വരുന്ന കാര്യങ്ങൾ ഇനി എപ്പോഴെങ്കിലും എനിക്ക് സമയമുള്ളപ്പോൾ അത് പറയുന്ന സമയത്ത് വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി പ്രതിപാദിക്കാം. ഇപ്പോൾ അറിയാവുന്നവർക്ക് എളുപ്പം മനസ്സിലാകുവാൻ തക്കവണ്ണമാണ് ഞാനിത് പറയുന്നത്. ആദാമിനെ ദൈവം സൃഷ്ടിച്ചിട്ട് അല്ലെങ്കിൽ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയിട്ട് ഏകദേശം ആറായിരം വർഷങ്ങൾ ആയിട്ടുണ്ട്. ആറായിരം ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് വർഷം വരെ നമുക്ക് അനുമാനിക്കാം. കാരണം ബൈബിളിലെ ആ കണക്ക് പ്രകാരം കണക്കുണ്ട്, ബൈബിളിൽ അതിന് കണക്കുണ്ട്, വ്യക്തമായ കണക്കുകളുണ്ട്. ആ കണക്ക് പ്രകാരം ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് വർഷം ആയിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് ഈ കണക്ക് എണ്ണപ്പെടാതെ ഇനി എത്ര കാലം ചിരഞ്ജീവിയായിട്ട് ആദാം ഏദൻ തോട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്നുകൂടെ പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആദാമിൻ്റെ വയസ്സ് എണ്ണുന്ന കാലം, ആദാമിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോഴാണ് ശേത്ത് ജനിക്കുന്നത്. അങ്ങനെ ഒരു കണക്ക് പ്രകാരം പിന്നീടുള്ള കണക്ക് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് വരെയുള്ള സോറി ഇന്ന് വരെയുള്ള ആ കണക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കാണ്.
അപ്പോൾ ഇതിനെ മൂന്ന് ഘട്ടമായിട്ടാണ് തിരിക്കേണ്ടത്, മൂന്ന് കാലഘട്ടം. അതായത് ഒന്ന്, ജലപ്രളയവും കഴിഞ്ഞ് ഇസഹാക്കിനെ ബലി കൊടുക്കാൻ പോകുന്ന കാലഘട്ടം വരെ ഒരു സംവത്സരമായിട്ട് കണക്ക് കൂട്ടണം. അത് വൃക്ഷത്തിൻ്റെ ഉപമയുടെ ഇതാണ് അത് വരുന്നത്. കുഴിച്ചിടപ്പെട്ട താലന്തെന്ന് പറയുന്ന രഹസ്യങ്ങൾ മൂടി വച്ചിരിക്കുന്നു. അതിനെ പിന്നീട് ഞാൻ വിശദീകരിക്കാം. ഇപ്പോൾ ഈ താലന്തിൻ്റെ അല്ല വൃക്ഷത്തിൻ്റെ ഉപമ, വൃക്ഷത്തിൽ ഫലമില്ലാത്ത അവസ്ഥയിലായ മൂന്ന് സംവത്സരം ഫലം അന്വേഷിക്കുന്ന, ദൈവം അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ യഹോവയായ ദൈവം അന്വേഷിക്കുന്നു മൂന്ന് സംവത്സരമായിട്ട്. ആ ഒരു വൃക്ഷത്തിൻ്റെ ഉപമയുടെ ആണ് ഈ മൂന്ന് സംവത്സരം മനുഷ്യന് കൊടുത്തിരിക്കുന്നത്. ഈ മനുഷ്യരാശിക്ക്, അതായത് ആദാം മുതൽ ഈ ഇസ്ഹാക്കിൻ്റെ ബലിയുടെ കാലഘട്ടം വരെ, പിന്നീട് യേശുക്രിസ്തുവിൻ്റെ ജനനം വരെ, പിന്നീട് ഇനി വരുന്ന കാലഘട്ടം വരെ. ഇതിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി കണക്കുണ്ട്. എത്ര വർഷം, എത്ര വർഷം, എത്ര വർഷം, ഇത് ഈക്വലായിരിക്കും. എല്ലാം ഈക്വൽ ആകുമ്പോഴാണ് ഇത് ക്രിസ്തു വരുന്നത്. അപ്പോൾ അത് കണക്ക് കൂട്ടിയാൽ കണ്ടെത്താം, കാലങ്ങൾ കണ്ടെത്താം. എന്നാൽ നാഴികയും സമയവും കണ്ടെത്താൻ കഴിയുമോ ഇല്ലയോ എന്ന് ഞാൻ പരിശ്രമിക്കുന്നേയില്ല. കാലങ്ങൾ ഇപ്പോൾ എത്ര, ഏത് വർഷം, എത്ര വർഷം എന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ആ ഞാനിപ്പോൾ പറയുന്നത് അത് പിന്നീട് ഇതിനെപ്പറ്റി പിന്നീട് വീണ്ടും പ്രതിപാദിക്കുമ്പോൾ ഇത് കേൾക്കാൻ താല്പര്യമുള്ളവർ ഇതിനെ ലൈക്കും ഷെയറും കൊടുത്ത് ഇതിനെ ചെയ്തിടണം. അപ്പോൾ പിന്നീട് നമുക്ക് ഇതിന് വരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദാമിന് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നു എന്നൊരു സൂചനയാണ് ഞാൻ. എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നറിയാമോ? അതും രഹസ്യമാണ്. യേശു ക്രിസ്തു എന്തിനാണ് ഇവിടെ വന്ന് സ്നാനമേറ്റത്? യേശു ക്രിസ്തു എന്തിനാണ് വന്ന് ക്രൂശിൽ മരിച്ചത്? ഇതെല്ലാം വ്യക്തമായിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് തന്നിട്ടും അത് രഹസ്യമായി ഇരിക്കുകയാണ്. ഇതും രഹസ്യമാണ്. എല്ലാം സുവിശേഷം ഇപ്പോഴും രഹസ്യമായിട്ടിരിക്കുന്നു. ചില മറ്റ് പലരും പറയും പഴയ നിയമം നിഴലാണ്, പുതിയ നിയമം പൊരുളാണ്. അപ്പോൾ പൊരുളായ പുതിയ നിയമം എല്ലാം നമുക്ക് പൊരുളാക്കി, നിഴലിനെ പൊരുളാക്കി അറിയിച്ച് തന്നെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒന്നും ഞാൻ എൻ്റെ കണക്കൂട്ടല്ല ഒന്നും ഇതുവരെ പൊരുൾ അങ്ങോട്ട് തിരിച്ചു തന്നിട്ടില്ല. പൊരുൾ തിരിയണമെങ്കിൽ നാം ആരാണെന്ന് മനസ്സിലാവണം. നാമും ദൈവവും തമ്മിലുള്ള ബന്ധം എന്താണ്? നാം എവിടെ നിന്ന് വന്നവരാണ്? നാം പരദേശിയായതെങ്ങനെ? നമുക്ക് വീണ്ടെടുപ്പ് എങ്ങനെ? നാം പശ്ചാത്തപിക്കേണ്ട ആവശ്യമെന്ത്? എന്താണ് നാം പശ്ചാത്തപിക്കേണ്ടത്? ക്രിസ്തുവിനെ എന്തിനാണ് ക്രൂശിച്ചത്? ക്രിസ്തു ആരാണ്? പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും തൃത്വമെന്ന് പറയാനാകേണ്ട കാര്യമെന്ന ഏകദൈവം തൃത്വം എങ്ങനെ ആയി? ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഇത് പിശാചാരാണ്, സാത്താൻ എങ്ങനെ സാത്താനായി മാറി, അതിനെപ്പറ്റി കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാൽ അതിൻ്റെയും ഇതിൻ്റെയും കൂടെ ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് വ്യക്തത വരുവാൻ വരുന്നത്. അപ്പോൾ ഈ ബൈബിളിലുള്ള ഒട്ടുമുക്കാലും കാര്യങ്ങൾ ഏദൻ തോട്ടം എവിടെയാണെന്ന് നമുക്കിതുവരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കണ്ടെത്താം, കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അത് എല്ലാവരും ആ ഇറാഖിലാണ് ആരാണ്ട് പറഞ്ഞു, എന്നാൽ ഇറാഖിലായി നമുക്കെന്ത് ചെയ്തു? അതല്ല, ഇറാഖിലാ അല്ല, ഏദൻ തോട്ടം ഇറാഖിലല്ല, തെളിവില്ല. തെളിവുള്ള സ്ഥലം വേറെയുണ്ട്. അത് ഞാൻ പിന്നീട് വ്യക്തമാക്കാം.
ഇപ്പോൾ ഞാൻ പറയുന്നത് ആദാമിന് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നു, മനുഷ്യനുണ്ട്. ആദിമ മനുഷ്യനെ ദൈവം ആറ് ദിവസം കൊണ്ട് സർവ്വപ്രപഞ്ചവും സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. ഈ ആറ് ദിവസം എന്ന് പറയുന്ന ഒരു ദിവസം ദൈവത്തിൻ്റെ കോടിക്കണക്കിന് വർഷങ്ങളാണെന്ന് നമുക്ക് അറിയാം. അത് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അതറിയാവുന്നതാണ്. പക്ഷേ എന്നാലും പറയാം, ഒന്ന് രണ്ട് മൂന്ന് നാല് ആരെങ്കിലും അറിയാൻ യാതൊരു വാദിക്കാൻ വേണ്ടി ആറ് ദിവസം കൊണ്ടാകുന്നു. അപ്പോൾ ആറായിരത്തി ആറ് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അല്ലെ ആറായിരത്തി അമ്പത്താറ് വർഷമല്ലേ ആയിട്ടുള്ളൂ ഈ ലോകം ഉണ്ടായിട്ടെന്നൊക്കെ ഇങ്ങനെ ആൾക്കാരോട് നമ്മൾ വാദിക്കാൻ പറ്റും. ശരിക്കും അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ഒരു ദിവസം ആയിരം ആയിരം കോടി കോടി വർഷങ്ങളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എത്ര ആയിരം കോടി ഇപ്പം ഈ പ്രപഞ്ച സൃഷ്ടി എത്ര ശതകോടി കോടിക്കണക്കിന് വർഷം പുറകോട്ട് പോയാലും അതിന് അസ്തമനമില്ല. കാരണം അതങ്ങനെ ദൈവത്തിൻ്റെ ആ സാന്നിധ്യ സ്പന്ദനമുള്ള കാലം വരെയും തുടങ്ങി, അത് കാലം മുതലും തുടങ്ങി ഇന്ന് വരെയും ജീവിച്ചിരിക്കുന്നു എന്ന് അവസാനിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ മനുഷ്യനെ എന്തിനാണ് സൃഷ്ടിച്ചത്? അതിന് ഒരു തിരുവചനം സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെ: ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, അവൻ ദേവന്മാരുടെ ഇടയിൽ ന്യായം വിധിക്കുന്നു. ദേവന്മാരുടെ ഇടയിൽ ന്യായം വിധിക്കുന്നു. എന്നിട്ട് പറയും, നിങ്ങൾ നീതികേടായി പ്രവർത്തിക്കുന്നു, നിങ്ങൾ മുഖപക്ഷം കാണിക്കുന്നു, നിങ്ങൾ എളിയവനെ ആദരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കുറച്ച് ശാസിക്കുന്നു. ശാസിക്കുന്നു പറഞ്ഞ് നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, പ്രഭുക്കന്മാരിൽ ഒരുത്തനെ പോലെ പട്ടുപോകും എന്നൊക്കെ ബൈബിളിൽ ആ ഭാഗത്ത് പറയുന്നുണ്ട്. ഈ ബൈബിൾ ആ മധ്യഭാഗമാണ് ബൈബിൾ. ആ ഭാഗത്തിൻ്റെ സങ്കീർത്തനം ആ ഭാഗത്തിൽ പ്രതിപാദിച്ചേക്കുന്നത് കഴിഞ്ഞ കാലഘട്ടം, സ്വർഗരാജ്യത്ത് സംഭവിച്ച കാലഘട്ടത്തെ കുറിച്ചാണ് കൂടുതലും പ്രതിപാദിച്ചത്. എന്നിട്ട് ഇത് പിന്നീട് ദൈവം മനുഷ്യരോട് പറഞ്ഞിട്ട്, അപ്പോൾ അതിനു മുമ്പേ തന്നെ മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ആദാമല്ല, ആദാമല്ല, ആദാമല്ല. അതിനു മുമ്പ് സൃഷ്ടിച്ച മനുഷ്യനോട് ഈ ആറാം ദിവസത്തിൻ്റെ അവസാനം സൃഷ്ടിച്ചെന്ന് പറഞ്ഞതും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം അവരെ സൃഷ്ടിച്ചത്. ആ സൃഷ്ടിച്ച മനുഷ്യൻ ആണും പെണ്ണുമായിട്ടാണ് അവരെ സൃഷ്ടിച്ചത്. അവരെ അല്ല, ആദാമെന്ന് പറയുന്ന ആണിനെ വേറെ പെണ്ണിനെ വേറെയായിട്ടല്ല സൃഷ്ടിച്ചത്, ആണും പെണ്ണുമായിട്ട് സൃഷ്ടിച്ചു. അത് സമസൃഷ്ടിയായിട്ട് ഒരാളെയല്ല രണ്ടാളെയല്ല സൃഷ്ടിച്ച, ഒത്തിരി ആൾക്കാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരെ ഓരോ ഭൂഖണ്ഡത്തിൻ്റെ അതിനനുസരിച്ചുള്ള ഓരോ ഭാഗത്തും അവരെ ആക്കി, അവരുടെ കാലാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ ഭൂ ഭൂമിയുടെ ജീവിത നിലവാരത്തിനനുസരിച്ച് അവരെ ആക്കിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾ സന്താന സമ്പുഷ്ടരായി ഭൂമിയിൽ വാഴുവീൻ, സകലത്തിന്മേലുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ ഈ മനുഷ്യനിവിടെ വസിക്കുമ്പോൾ തന്നെയാണ് സ്വർഗരാജ്യത്തിൽ തൻ്റെ മക്കളാകുന്ന പുത്രന്മാരാകുന്ന മാലാഖമാരാകുന്ന അല്ലെങ്കിൽ സൈന്യങ്ങളാകുന്ന ആ പന്ത്രണ്ട് ഗോത്ത് പന്ത്രണ്ട് വൃന്ദം മാലാഖമാർ, ഒന്നും രണ്ടും അല്ല, പന്ത്രണ്ട് വൃന്ദം മാലാഖമാർ സ്വർഗരാജ്യത്തിലുണ്ടായിരുന്നു. അവരിൽ വിപ്ലവവും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായി. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വീണ്ടും വിശദമായി ഓരോ ഘട്ടം ഘട്ടം, ഇപ്പം ഞാൻ പൊതുവായിട്ടൊന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ അവസ്ഥയെ അവിടുന്ന് ദൈവം ഇതിനെ അടിച്ചിറക്കുക, ഒരു കാലഘട്ടത്തിൽ അടിച്ചിറക്കി. അതാരാണ് അടിച്ചിറക്കിയത്? ആരുമായിട്ടിപ്പം വലത് ഭാഗത്ത് ആയിരങ്ങളും ഇട വലത് ഭാഗത്ത് പതിനായിരങ്ങളും ഇടഭാഗത്ത് ആയിരങ്ങളും വീണ ഒരു സംഭവം അറിയാം. മിഖായേലും തൻ്റെ സൈന്യവും ഒക്കെ ചേർന്ന് ഒരു യുദ്ധം നടന്ന കാലഘട്ടമൊക്കെ ഇങ്ങനെ നമുക്കൊക്കെ അറിയാവുന്ന ചെറുതാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം വായിക്കുമ്പോൾ ക്രിസ്തുവാണ് അവിടുത്തെ പ്രധാന പുരുഷൻ. ക്രിസ്തുവിൻ ആണ് ആ സംഭവത്തിൻ്റെ പ്രധാന പുരുഷൻ. പൈശാചിക ശക്തികളെയും സാത്താനോട് ചേർന്നവരെയും അവിടുന്ന് തള്ളി അടിച്ചിറക്കപ്പെടുന്ന കാലം. അതിനു മുമ്പായിട്ടാണ് പറയുന്നത്, നിങ്ങൾ ദേവന്മാരാകുന്നു, നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും, നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, പ്രഭുക്കന്മാരിൽ ഒരുത്തനെ പോലെ പട്ടുപോകും എന്ന് അവിടെ വെച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് നിവർത്തി വരുവാനാണ് ഈ യുദ്ധം കഴിഞ്ഞത്. യുദ്ധം കഴിഞ്ഞതിന് ശേഷം പൈ പൈശാചും പൈശാചിനോട് ചേർന്ന ഏകദേശം ഒരു സിമ്പിൾ ചെറിയൊരു കണക്ക് പ്രകാരം ഒരു ആയിരം കോടി മാലാഖമാരും, മാലാഖമാരെന്ന് പറഞ്ഞാൽ ക്രോപന്മാർ തുടങ്ങി സോപ്പന്മാർ, മോറോദോസന്മാർ, മോദ്യന്മാർ, ഇങ്ങനെ തുടങ്ങി തുടങ്ങി മാലാഖമാരെന്ന് പറയുന്ന ഈ വൃന്ദം പന്ത്രണ്ട് വൃന്ദത്തിൽ നിന്നും വിപ്ലവം ഉണ്ടാക്കിയവരെയും പൈശാചിക ശക്തിയോട് ചേർന്ന് നിന്നവരെയും സാത്താനോട് ചേർന്ന് രാജ്യ സ്വർഗരാജ്യം പിടിച്ചടക്കുവാൻ പോയവരെയും അവിടെ തള്ളപ്പെടുകയാണ്. ആ തള്ളപ്പെട്ട ആ ആത്മാക്കളെല്ലാം പാതാളത്തിലോട്ട് വിടാതെ കൊണ്ട് ദൈവം തമ്പുരാൻ ഈ സാത്താൻ്റെ ഓഹരിയായിട്ട് ഭൂമിയും ഈ മാലാഖമാരെയും ഈ ഈ ഇവൻ്റെ ഗണങ്ങളെല്ലാം കൂടെ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ഇവർ വന്നപ്പോൾ ഭൂമിയിൽ മനുഷ്യനുണ്ട്. ഈ മനുഷ്യരിൽ ഇവർ വസിച്ചു. അവർ മനുഷ്യരിലും വസിച്ചു, മൃഗങ്ങളിലും വസിച്ചു. വലിയ വലിയ വിപ്ലവം പിന്നെ ഉണ്ടാക്കി. അവർ പ്രശ്നങ്ങളും വഴക്കും വെക്കാണം അടിയും പിടിയും മേളവും പൈശാചികമായ പ്രശ്നങ്ങളെല്ലാം പിന്നെ പിന്നെ ഉണ്ടായി. അതൊക്കെ കുറച്ചൊക്കെ ഹിന്ദു വിശ്വാസത്തിൽ അല്ലെങ്കിൽ രാമായണത്തിലും ഒക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഒന്നുകൂടെ പിന്നീട് ഞാനത് അതും പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ ഈ ആദാമിന് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നു. അതാണല്ലോ കിഴക്ക് ദേശത്ത് പോയി കായിൻ വിവാഹം കഴിച്ച് താമസിച്ചു. അവിടെ മനുഷ്യനുണ്ട്. മനുഷ്യനില്ലായിരുന്നുവെങ്കിൽ ഏദൻ തോട്ടം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു സ്ഥലം ഉണ്ടാക്കി ആദാമിനെ ഹവ്വായെ അവിടെ താമസിപ്പിക്കേണ്ട കാര്യമില്ല. ഭൂമിയിൽ വേറെ ആരുമില്ലെന്നുണ്ടെങ്കിൽ ഭൂമി എവിടെ വേണമെങ്കിലും താമസിച്ചാൽ എന്ത് കുഴപ്പം? അപ്പോൾ അതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുവരെ കൃഷി ചെയ്യാനുള്ള മനുഷ്യനില്ലായിരുന്നു. ആദാമിൻ്റെ ശേഷമാണ് ഭൂമിയിൽ മഴ പെയ്ച്ചത്. ഇതിനെപ്പറ്റിയൊക്കെയും വിശദീകരിക്കാനുണ്ട്, ഒത്തിരിയും കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാം കൂടെ ഒരു സമയത്ത് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത്, വീണ്ടും ഞാൻ പറയുന്നത്, ആദാമിന് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ആത്മീയ മനുഷ്യനല്ലായിരുന്നു. ആത്മീയ മനുഷ്യനല്ലാത്ത ആ മനുഷ്യനിലേക്ക് സ്വർഗത്തിലെ മാലാഖമാരുടെ അല്ലെങ്കിൽ ആ ആത്മാക്കളെ ഇറങ്ങി വസിച്ചു. അവരിവിടെ വന്ന് വിപ്ലവം ഉണ്ടാക്കി. വീണ്ടും അവർക്ക് സ്വർഗത്തിലേക്ക് പോകാനായിട്ടും പിടിച്ച് കയറാനായിട്ടും പിന്നെ യുദ്ധം സ്വർഗത്തിലേക്ക് ചെന്ന് അവിടെ വിപ്ലവം ഉണ്ടാക്കാനുള്ള പ്രവണത അവർക്കുണ്ട്. അവർ കാരണം ഇതിൽ നിന്ന് ഒരു അവരിൽ അവരിൽ വസിച്ചെങ്കിലും അവർക്ക് വീണ്ടും സ്വതന്ത്രരാകാനുള്ള ഒരു സ്വതന്ത്ര ചിന്താഗതി അവർക്കുണ്ടായിരുന്നു. അവരെ ബന്ധിച്ചിട്ടില്ല. എന്നാൽ ദൈവം ഇത് മനസ്സിലാക്കി. ദൈവം ഇത് മനസ്സിലാക്കിയിട്ട് ഇവരെ മൊത്തത്തിൽ വീണ്ടും, അതായത് ആദാമിൻ്റെ കൈകൊണ്ട് മെനഞ്ഞ് ഈ ഭൂമിയിലെ മണ്ണുമായിട്ട് ബന്ധിച്ചു. ഭൂമിയിലെ മണ്ണ് കുഴച്ചെടുത്ത് ഒരു രൂപമുണ്ടാക്കി ആ രൂപത്തിനകത്തോട്ട് ഈ ആയിരം കോടി ആത്മാക്കളെയും കയറ്റി. അതിൽ കുറച്ച് പേര് വിട്ടുനിന്നു. പിശാചും അവനോട് തീവ്രമായി നിന്ന കുറേ പേര് വിട്ടുനിന്നു. അതിൻ്റെ കണക്കൊന്നും മുപ്പത്തി മുക്കോടി എന്ന് വേണമെങ്കിൽ ചിന്തിച്ചു. പക്ഷേ അതിൽ കൂടുതൽ അതിൽ ഏതാണ്ട് ഒരു ആയിരം കോടിയോളം ഇതിനകത്തിൽ കയറി കയറിയിട്ട് അവിടെ ഏദൻ തോട്ടത്തിൽ അടയ്ക്കപ്പെട്ടു. ഏദൻ തോട്ടത്തിൽ അടയ്ക്കപ്പെട്ടിട്ട് വർഷങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു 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 പോയപ്പോഴാണ് ആ ആദാമിനൊരു അസ്വസ്ഥതയും മ്ലാനതയും ഇതെല്ലാം ഈ പിശാച് പൈശാചിക ശക്തികളെല്ലാം കൂടെ ഉള്ളിൽ കിടന്ന് വിപ്ലവം ഉണ്ടാക്കുമല്ലേ. അതുകൊണ്ട് വളരെ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. പ്രയാസം അനുഭവപ്പെട്ട ദൈവം മനസ്സിലാക്കി ഇതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാനായിട്ടാണ് ദൈവം മറ്റൊരു സ്ഥലത്തു നിന്ന് ഒരു തുണയെടുക്കാണ്ട് ഈ ആദാമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു വാരിയെല്ല് മാറ്റി രക്തമൊക്കെ മാറ്റി ഈ ഈ പൈശാചിക ശക്തികൾ പകുതി, പൈശാചിക ശക്തി എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ ഈ മാലാഖമാർ അല്ലെങ്കിൽ വിപ്ലവം ഉണ്ടാക്കിയവരിൽ പകുതിയുള്ള ആത്മാക്കളെ ദൈവം ചെയ്തു ഈ ഹവ്വായിലേക്ക് പ്രവേശിപ്പിച്ചു. ഇപ്പോൾ ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഹവ്വായിലേക്ക് പ്രവേശിപ്പിച്ച ഈ ഇത് കുറേ തീവ്രവാദികളായിരുന്നു ആദ്യം ഇത് എഴുത്തിയാടി. ആദാമിൽ പിന്നെ വസിച്ചത് കുറച്ച് മിതവാദികളായിട്ടുള്ള കുറച്ച് തീവ്രവാദി, എല്ലാം തിന്മകൾപ്പെട്ട ആൾക്കാരാണ്, സ്വർഗ്ഗരാജ്യത്ത് തിന്മ ചെയ്തവർ. എങ്കിലും അവിടുന്ന് അവരെ വേർതിരിക്കുകയാണ്. വേർതിരിച്ചിട്ട് അങ്ങനെയാണ് കായിൻ പിന്നീട് വൈശാചി കായിൻ ഹവ്വായെ സാത്താനുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കി. പിന്നീട് വീണ്ടും കായിൻ ജനിക്കുന്നു, ഹാബേൽ ജനിക്കുന്നു. ഹാബേൽ ആദാമിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആത്മീയ ശക്തിയും ആത്മാക്കളും കായിൻ ഹവ്വായുടെ ഉള്ളിൽ നിന്നുള്ള ആ ആ ആത്മാക്കളും, അതായത് ഏറ്റവും തിന്മപ്പെട്ട അവർ കൂടുതലായിട്ടും കായിൻ്റെ ഉള്ളിലേക്കും. അങ്ങനെ ദൈവം രണ്ടായിട്ട് ഒന്നാക്കി പശ്ചാത്തപിക്കുവാൻ വേണ്ടി അവിടെ ആക്കിയതിനെ രണ്ടാക്കേണ്ടി വന്നു, രണ്ടാക്കേണ്ടി പിന്നെ നാലാക്കേണ്ടി വന്നു. നാലാക്കേണ്ടി വന്നപ്പോൾ ഹാബേലിനെ അവിടെ തിന്മയുടെ നന്മയുടെ ശക്തിയെ കായിൻ കൊന്ന് അവിടെ പിന്നെയും തിന്മ കൂടുതലായിട്ട് നിലനിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും അതിൽ നിന്ന് കിഴക്ക് ദേശത്തേക്ക് ഓടിപ്പോയി അവിടെ പോയി വിവാഹം കഴിച്ച് താമസിക്കുകയും ചെയ്തു. വിവാഹം കഴിച്ച് താമസിച്ചപ്പോൾ അവിടെ ഹിന്ദു പുരാണത്തിൽ പറയുന്നുണ്ട്, പിന്നെ മനുഷ്യരിൽ അല്ലെങ്കിൽ നിന്ന് സ്ത്രീയെ എടുത്ത് വിവാഹം കഴിച്ച് അവരെ ആ ആളിനെ പിന്നെ ദൈവമാക്കിയൊക്കെ ചിത്രീകരിച്ചിട്ട് ഉണ്ട്. അതുപോലെ ഈ കായിനെ ദൈവമാക്കി ചിത്രീകരിച്ചവർ, കായിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളവനാണ്, ഒരു ബുദ്ധിയുള്ളവനാണ്. ഈ ആദിമ മനുഷ്യനായ ഈ മനുഷ്യൻ്റെ ഇടയിലേക്ക് ചെന്നപ്പോൾ അവർക്ക് ഈ കായിനെ ദൈവമാക്കാണ്ടി വന്നു, കായിൻ്റെ മകനെ ദൈവമാക്കേണ്ടി വന്നു. ഇങ്ങനെ ആ തലമുറ, അതായത് കായിൻ്റെ തലമുറ പത്ത് തലമുറ, കായിൻ മുതൽ ഇങ്ങനെ പത്ത് തലമുറ ജലപ്രളയത്തിന് മുമ്പ് ജനിച്ചു. അവർക്കെല്ലാം ആയിരം വർഷങ്ങൾ, എണ്ണൂറ് വർഷം, തൊള്ളായിരം വർഷം, തൊള്ളായിരത്തമ്പത് വർഷമൊക്കെ ഇങ്ങനെ അവർക്ക് ആയുഷ്കാലമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് ബദലായിട്ട് വേറൊരു ശേത്തിന്റെ വംശം, ആദാമിൻ്റെ മകനിൽ കൂടി പിന്നീട് ശേത്ത് നൂറ്റി മുപ്പതാമത്തെ വയസ്സിൽ ശേത്ത് ജനിക്കുന്നു. ശേത്തിന് ഇത്ര വയസ്സായ പിന്നെ അടുത്ത ആൾ ജനിക്കും, ഇങ്ങനെ ജനിക്കുന്നു ജനിക്കുന്നു, അതും പത്ത് തലമുറയായപ്പോൾ നോഹ. അപ്പോൾ ഇത് ഈക്വലായിട്ട് പത്ത് തലമുറ വീതം അവിടെ വന്നിരിക്കുന്നത്. അത് ബൈബിളിൽ അത് കണക്കുണ്ട്, അത് എടുത്തു കഴിഞ്ഞു. ഈ സമയം വരെ മനുഷ്യൻ എന്ത് ചെയ്തു? പിന്നെ ഇവർ ദൈവം ഒരു സൃഷ്ടി ആ ജനത്തെ ഒന്ന് വേർതിരിക്കാൻ നോക്കിയത് നടക്കാതെ വന്നു. അവർ പോയിട്ട് ഭൂമിയിലെ മനുഷ്യനുമായിട്ട് വിവാഹം കഴിച്ച് മക്കളെ ഉണ്ടാക്കി മല്ലന്മാരും ശക്തിയുള്ളവരും പല ഇതും ദൈവത്തിൻ്റെ കൺട്രോളിന് വിട്ടുപോകുന്ന ഒരവസ്ഥ വന്നു. അങ്ങനെ ഭൂമിയിൽ മനുഷ്യൻ നിറഞ്ഞപ്പോൾ അത് മരണ മരണമില്ലാത്ത മനുഷ്യന് ഇതിനെല്ലാം തീറ്റിപ്പോറ്റാനുള്ള അവസ്ഥ വലിയ ബുദ്ധിമുട്ട് ഇതെല്ലാം വന്ന ദൈവം ഇതിനെ മൊത്തത്തിൽ ജലപ്രളയത്താൽ സംഹരിച്ചു കളയുകയാണ്. സംഹരിച്ച് കളഞ്ഞുകൂടി ആ തലമുറ അവസാനിക്കുന്നില്ല. വീണ്ടും നോഹയിൽ കൂടി, നോഹയുടെ മക്കളിൽ കൂടി ഒന്ന്, നോഹയുടെ മക്കൾ നോഹ, അങ്ങനെ നാലായിട്ട് വീണ്ടും വിഭാഗിച്ചു. ആദ്യം രണ്ടായിട്ടാണെങ്കിൽ പിന്നെ നാലായിട്ടാക്കി. നാലായിട്ട് വിഭാഗിച്ചതിൽ അതും പിന്നെ ഒരു പത്ത് തലമുറ ഇങ്ങനെ വന്നു. അതിലോരോ തലമുറയും ഓരോ വിഭാഗമായിട്ട് മാറി മാറി പോകുന്നുണ്ട്. പിന്നീട് ആ പത്താമത്തെ തലമുറയിലാണ് അബ്രഹാം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജനിക്കുന്നത്. അവിടെ മുതൽ ദൈവം അവരെ ആ ആളിനെ മുതൽ ദൈവം വീണ്ടും ഈ മനുഷ്യരിലെ കുറേ വിഭാഗത്തെയെങ്കിലും ഒന്ന് ഒന്ന് അവരുടെ പിശാചിൽ നിന്ന് അകപ്പെട്ടു പോയ ആ പിശാചിൻ്റെ അടിമയിലായ ആ മനുഷ്യൻ്റെ അവകാശത്തെ തിരിച്ചു പിടിക്കുവാനായിട്ട് നോക്കും. ദൈവം അങ്ങനെ ഡയറക്റ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ദൈവമെല്ലാം സാത്താന് കൊടുത്തിരുന്നതാണ്. പക്ഷേ എന്നാലും സാത്താനിൽ നിന്ന് മനുഷ്യൻ തിരിഞ്ഞു വരുന്നെങ്കിൽ തിരിഞ്ഞു വരട്ടെ. സാത്താനിൽ നിന്നും മേടിക്കാനായിട്ട് ദൈവം കൂട്ടാകുന്നില്ല. സാത്താൻ അടിമപ്പെട്ട സകല മനുഷ്യരും പിന്തിരിഞ്ഞ് വരണം. അതിന് സ്വർഗരാജ്യത്തിൽ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കണം. ക്രിസ്തുവിനെ സാത്താനെ നീക്കി ക്രിസ്തുവിനെ അവിടെ ദൈവം തൻ്റെ ശക്തിയിൽ നിന്ന് അവരോധിക്കുകയാണ്. അവരോധിച്ചപ്പോൾ ആ ക്രിസ്തുവിനെ അംഗീകരിക്കാൻ പറ്റാത്തവരാണ് സ്വർഗത്തിൽ തള്ളപ്പെട്ടവർ. അവർക്ക് ആ ക്രിസ്തുവിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇന്നും അതാണ് യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാനായിട്ട് പറ്റാത്ത ഒത്തിരി വിഭാഗങ്ങൾ ഈ ലോകത്തുണ്ട്. യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചവരെല്ലാം സത്യം മനസ്സിലാക്കിയുമല്ല, എങ്കിലും ഈ സത്യം കൂടെ ഒന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്ത തെറ്റുകൾ, നിങ്ങൾ എവിടെയാണ് തെറ്റ് ചെയ്തത്, സ്വർഗരാജ്യത്തിലാണല്ലോ, ആ അവർക്കാണ് എത്ര അവസരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ബോധം വരാൻ, എന്തുകൊണ്ടാണ് ഈ സമയം വരെ ഇത് പറയുവാനായിട്ട് പറ്റാതെ ഇരുന്നത്? പല തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഈ വചനം കൊണ്ട് നേടി നേരിട്ടവനാണ് ഞാൻ. പക്ഷേ ഇപ്പം ഞാനിത് പിന്നെയും പറയാനായിട്ട് വന്ന്, കാലം ഇനി ഒത്തിരിയില്ല. ക്രിസ്തു വരുവാനുള്ള കാലം വളരെ ചുരുങ്ങിയതാണ്. എത്രയും പെട്ടെന്ന് ഇനിയും വരുവാനുള്ള ഒരു അവസരമുണ്ട്. അത് ഞാൻ ഇന്നോ നാളെയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന് കാ അതിന് കണക്കുകൾ വ്യക്തമായിട്ട് ബൈബിളിലുണ്ട്, അതും പിന്നീട് പറയാം. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് പശ്ചാത്തപിക്കാൻ ഒരു ശകലം അവസരം കൂടെ ഉണ്ട്. ആ സമയം വരെ ഈ കഷ്ടതയോ പ്രയാസമോ ദുഃഖമാണെങ്കിലും ക്രിസ്തുവിനെ വിശ്വസിച്ച്, അവനെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിച്ച് ഈ സത്യങ്ങൾ മനസ്സിലാക്കി മുടിയനായ പുത്രൻ്റെ ഉപമയായ ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ വചനങ്ങൾ, മുടിയനായ പുത്രൻ്റെ ഉപമയിലെ മുടിയനായ പുത്രൻ നമ്മൾ ഓരോ വ്യക്തികൾ ആണെന്നുള്ള ബോധമാണ്. പിശാചിനെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിശാചിനോടൊപ്പം നമ്മൾ ഓരോ വ്യക്തികളും സ്വർഗരാജ്യം ഇല്ലാതാക്കുവാനും പിശാചിൻ്റെ അടിമയായി തീരുവാനും ഒക്കെ നമ്മൾ തന്നെ കാരണക്കാരായ നമ്മൾ സ്വർഗത്തിലെ ഒരു മാലാഖയാണെന്നുള്ള ഉത്തമ വിശ്വാസം. തിരിഞ്ഞു പോയാലും മാലാഖയാണെന്നാണല്ലോ പറയുന്നത്, മരിച്ചുയർത്തെഴുന്നേറ്റും. പക്ഷെ അതുകൊണ്ട് നമുക്ക് പല സിസ്റ്റങ്ങളിലൂടെ, സഭകൾ പല രീതിയിൽ നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. മരിച്ചു പോയാൽ ഉടനെ സ്വർഗത്തിൽ പോവാം, സ്വർഗത്തിൽ പോയി എന്നൊക്കെ പറയും. അതൊക്കെ ആ വിശ്വാസത്തിൻ്റെ പേരിൽ അങ്ങ് പോട്ടെ, അതങ്ങനെ ഒരു വിശ്വാസം ഇരുന്നോട്ടെ. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടലനുസരിച്ച് ആരും ഇവിടെ സ്വർഗത്തിൽ പോകുന്നുമില്ല, ആരും നരകത്തിൽ ഇപ്പോൾ പോകുന്നുമില്ല. കാരണം ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ന്യായവിധി കഴിയാതെ കൊണ്ട് ആർക്കും സ്വർഗ്ഗരാജ്യത്തിൽ പോകാൻ പറ്റില്ല, ആർക്കും പാതാളത്തിലും പോകാൻ പറ്റില്ല. അതുകൊണ്ട് അതുവരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും. ഈ വചനം ഇവിടെ ഇപ്പോൾ തൽക്കാലം ഞാൻ പൂർത്തിയാക്കുകയാണ്. ഇനി അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരും. ഇത് തന്നെ വ്യക്തമല്ല, കാരണം ഒത്തിരിയും കാര്യങ്ങൾ ഒന്നിച്ച് ചേർത്ത് പറഞ്ഞേക്കുന്നതുകൊണ്ട് എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാകുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. തൽക്കാലം ഇവിടെ നിർത്തട്ടെ. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ.